എല്ലാവർക്കും നമസ്കാരം. Thank you so much for joining us here. Generally, as film makers, be it an actor അല്ലെങ്കിൽ ഒരു ടെക്നീഷ്യൻ, വീട്ടിൽ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യുന്ന സെറ്റുകളിലാണ്. ഒരു സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞിട്ട് പോകുമ്പം ആ സിനിമയിൽ ഞങ്ങൾ പ്രവർത്തിച്ച എല്ലാവരും kind of becomes your family. This is the first time that before even taking the first shot of this film, that this entire set or the entire crew and cast feels like family to me already. So അതിൻ്റെ biggest reason is Cubes Entertainment, Sharifika and Jumana, because I feel like as a production house, they are giving such a warm feeling to everybody who's joining this team, including me. കാരണം ഭാഷയ്ക്ക് അതീതമായി പല ഇൻഡസ്ട്രിയിൽ നിന്ന് വരുന്ന ആക്ടേഴ്സും ടെക്നീഷ്യൻസും ജോയിൻ ചെയ്യുന്നൊരു സിനിമ കൂടി ആയതുകൊണ്ട് it is very important to make them feel welcome and make them feel comfortable to give their best output. So I think thank you so much for making us feel that. പോളിനെ ഞാൻ ആദ്യമായിട്ട് കണ്ടപ്പോൾ ദേ ഇതുപോലെ തന്നെ ഭയങ്കര കുറച്ച് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള, ഭയങ്കര സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ള ഒരാളാണ്. അങ്ങനെ ഒരാൾ ഇങ്ങനൊരു സ്ക്രിപ്റ്റ് എഴുതുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. This is not him. എഴുതി വെച്ചിരിക്കുന്ന ഇതിൻ്റെ എൻറ്റയർലി ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറിനാണ് പെപ്പയ്ക്ക് വേണ്ടി എഴുതി വെച്ചിരിക്കുന്നത്. And I'm so excited to start my journey for Kattalan, and I'm pretty sure, I mean, Pepe is already a proven actor, he's a superstar, പക്ഷേ this is gonna take him to much bigger heights. അടുത്തൊരു പാൻ ഇന്ത്യൻ സ്റ്റാർ ആവാൻ പെപ്പയ്ക്ക് സാധിക്കട്ടെ. I am really looking forward to working with each and every one of you here. Jagdish ഏട്ടാ, സിദ്ദിഖ, everybody, thank you so much for having me once again. And ഒരുപാട് നമ്മൾ തന്നെ ബിൽഡപ്പ് കൊടുക്കണ്ടല്ലേ? We just hope that all this effort will pay off in the very end, and we hope this support, ഇന്ന് നിങ്ങൾ ഇവിടെ തരുന്ന support, will be there even after 100 days of the release of the film. Thank you so much once again.
ഒരുപാട് സന്തോഷം. ഇതെൻ്റെ കുടുംബത്തിൽ നടക്കുന്നൊരു ചടങ്ങായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഷെരീഫിനെ പരിചയപ്പെടുന്നതിനൊക്കെ ഒരുപാട് മുമ്പ് എനിക്കറിയാവുന്ന ജുമാനയാണ്. ജുമാനയും ജുമാനയുടെ കുടുംബത്തിലുള്ള എല്ലാവരുമാണ് വളരെ നേരത്തെ എനിക്കറിയാവുന്നവർ. അപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്ന ഒരു പുതിയാപ്പിളയാണ് ഷെരീഫ്. അങ്ങനെ ഞാൻ ഷെരീഫിനെ പരിചയപ്പെടുന്നത്. ഒരുപാട് കാലം മുമ്പേ അറിയാം. പല പല ബിസിനസ്സായിട്ട് നടക്കുന്ന ഒരാളായിട്ടാണ്. സിനിമയിലേക്ക് വരാനുള്ള പ്ലാനൊന്നും നേരത്തെ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇങ്ങനൊരു ആഗ്രഹം വന്നപ്പോൾ പലപ്പോഴും എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ ചെറിയ ചില പ്രോജക്റ്റുകൾക്കായിട്ട് തുടങ്ങാൻ പോയപ്പോൾ ഞാൻ തന്നെയാണ് അത് നിരുത്സാഹപ്പെടുത്തിയത്, അത് വേണ്ട എന്ന് പറഞ്ഞ് മാറ്റി നിർത്തി. പക്ഷെ പിന്നീടാണ് ഈ മാർക്കോ എന്ന പ്രോജക്റ്റുമായിട്ട് വരുന്നത്. അപ്പോൾ ഹനീഫ് അദേനിയും ഉണ്ണിമുകുന്ദനുമായിട്ട് ചേർന്നിട്ടൊരു പ്രോജക്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഞാനതിനകത്ത് ഉണ്ടാവുമെന്ന് അറിയില്ലായിരുന്നു. പിന്നീട് ഹനീഫുമായിട്ട് സംസാരിച്ചപ്പോഴാണ് മാർക്കോയുടെ ഒരു ഭാഗമായിട്ട് ഞാനും ഉണ്ടെന്ന് മനസ്സിലാക്കിയത്. പക്ഷേ ഈ മേഖലയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് ഷെരീഫിൻ്റെ ഒരു മിടുക്ക് മനസ്സിലാവുന്നത്. ആ സിനിമ എത്ര കണ്ട് ഹൈപ്പ് അതിനുണ്ടാക്കാമോ, അല്ലെങ്കിൽ ഏതെല്ലാം രീതിയിൽ ആ സിനിമ മാർക്കറ്റ് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കാമോ എന്നുള്ളതെല്ലാം ഷെരീഫിൻ്റെ തീരുമാനങ്ങളായിരുന്നു. അങ്ങനെ മാർക്കോ ഒരു വൻ വിജയമായി. ഷെരീഫ് സിനിമ എന്താണെന്ന് പഠിച്ചു തന്നെയാണ് സിനിമയിൽ വന്നത്. അപ്പോൾ ഒരു സിനിമ എങ്ങനെ മാർക്കറ്റ് ചെയ്യണം, അതെങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നൊക്കെ മറ്റാരെക്കാളും നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ് ഷെരീഫ്. അപ്പോൾ വീണ്ടും കാട്ടാളൻ എന്ന് പറയുന്ന സിനിമയുടെ പൂജ പ്ലാൻ ചെയ്തിരിക്കുന്ന എല്ലാവർക്കും ഒരു മെമൻറ്റോ കൊടുത്തുകൊണ്ടായിരിക്കണമെന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, സാധാരണ ഒരു സിനിമ ഹിറ്റായി കഴിയുമ്പോഴല്ലേ നമ്മളവർക്ക് മെമൻറ്റോ കൊടുക്കുക എന്ന് ചോദിച്ചപ്പോൾ ഷെരീഫ് പറഞ്ഞത്, നമുക്ക് മെമൻറ്റോ ആദ്യമേ കൊടുത്തു വെച്ചേക്കാം, അപ്പം പിന്നെ പടം അവർ ഹിറ്റാക്കിക്കോളുമല്ലോ, അത് അവരുടെ ബാധ്യതയായിക്കോളും. അപ്പം അങ്ങനെ എല്ലാം നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ മറ്റു രീതിയിൽ ചിന്തിച്ച് ഒരു വേറൊരു രീതിയിൽ കാര്യങ്ങൾ കാണാൻ ശ്രമിക്കുന്ന ഒരാളാണ്. തീർച്ചയായും ഇത് ശ്രദ്ധിക്കപ്പെടുന്നൊരു സിനിമയായി മാറും. മലയാളത്തിൽ ഇത്രയൊരു വലിയ സിനിമ ഉണ്ടാക്കാനുള്ള ഒരു ധൈര്യം കാണിച്ച ഷെരീഫിന് എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ഈ സിനിമ ഒരു വൻ വിജയമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ സിനിമയുടെ ഒരു ഭാഗം ആകാൻ കഴിഞ്ഞതിൽ ഞാനും എൻ്റെ സന്തോഷം അറിയിക്കുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.